ക്ഷീര കർഷകർക്ക് കൈത്താങ്ങായി കേന്ദ്ര സർക്കാരിന് കീഴിലെ ദേശീയ ക്ഷീരവികസന ബോർഡ്. മലബാർ മിൽമയുടെ നേതൃത്വത്തിൽ ദേശീയ ക്ഷീരവികസന ബോർഡിന്റെ സഹായത്തോടെ ഏഴ് ലക്ഷം രൂപ വില വരുന്ന ആയിരം ചാക്ക് ടി എം ആർ കാലിത്തീറ്റ സൗജന്യമായി നൽകി. ഉരുളുപൊട്ടലിലും കനത്ത മഴയിലും തീറ്റകൾ നശിച്ച വയനാട് ജില്ലയിലെ ഇരുപത്തിമൂന്ന് ക്ഷീരസംഘങ്ങളിലെ കർഷകർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. ഇരുപത്തിയഞ്ച് കിലോ വീതമുള്ള ആയിരം പാക്കറ്റുകളിലായി ഇരുപത്തിയഞ്ച് ടൺ കാലിത്തീറ്റയാണ് ആന്ധ്രാപ്രദേശിൽ നിന്ന് എത്തിച്ചത്.
ആ, അത് വളരെ വലിയൊരു സഹായമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇരുപത്തിമൂന്ന് നമ്മുടെ പ്രളയം ബാധിച്ച, ഉരുളുപൊട്ടൽ ബാധിച്ച ചൂരൽമല ഉൾപ്പെടെ പ്രളയം ബാധിച്ച മൊത്തം ഇരുപത്തിമൂന്ന് സംഘങ്ങളിലെ ആയിരത്തോളം കർഷകർക്ക് ഇത് പ്രയോജനം ചെയ്യും. ആയിരത്തോളം പശുക്കൾ കൊടുക്കാനുള്ള സാധനമുണ്ടത്. വളരെ പോഷകസമൃദ്ധമായ സാധനമാണ്. പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ കാലിത്തീറ്റയുടെ അളവ്, ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലിത്തീറ്റയുടെ അളവ് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇതിന് പുറമെ മിൽമ പ്രത്യേകിച്ച് ചൂരൽമലയിലെ കർഷകരെ ഒന്ന് പഴയ ജീവിതത്തിലേക്ക് ക്ഷീര കർഷകരെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം ഒരു ഒരു ദിവസം ഒരു ലിറ്റർ പാലിന് രണ്ട് രൂപ മിൽമ ഇൻസെന്റീവ് കൊടുക്കുന്നുണ്ട്. അത് രണ്ട് ദിവസത്തെ ഇൻസെന്റീവ് നമ്മുടെ വയനാട്ടിലെ ചൂരൽമലയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ പോവുകയാണ്. ആ പണം ഉപയോഗിച്ച് മലബാറിലെ ആറ് ജില്ലകളിലെ കർഷകർ അതിനോട് സഹായിക്കുമെന്നാണ് മേഖലാ യൂണിയൻ തീരുമാനിച്ചിരിക്കുന്ന. ആ പൈസ ഉപയോഗിച്ച് ചൂരൽമലയിലെ ആ ക്ഷീര കർഷകരുടെ ജീവിതം പഴയ രൂപത്തിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം മേഖലാ യൂണിയൻ നടത്തുകയാണ്. ഇതിന് പുറമെ നമ്മൾ അമ്പത് ശതമാനം സബ്സിഡിയോടുകൂടി ആ, പത്ത് ലോഡ് ചോളം നമ്മൾ സോറി വൈക്കോല് നമ്മൾ വിതരണം ചെയ്ത് കഴിഞ്ഞു.